എല്ലാ മൊബൈൽ ഫോണുകളും ലാപ്ടോപ്പുകളും ഇ എം ഐ സൗകര്യത്തോടെ നന്മ കമ്മ്യൂണിക്കേഷൻസിൽ. നന്മ കമ്മ്യൂണിക്കേഷൻസ്, കൊടുങ്ങല്ലൂർ.
ഭിന്നിപ്പിന്റെ ആശയത്തെ പ്രതിരോധിക്കാനുള്ള പ്രധാന മാർഗങ്ങളിലൊന്നാണ് മുസിരിസിന്റെ ചരിത്രമെന്ന് വിനോദസഞ്ചാര വകുപ്പ് മന്ത്രി മുഹമ്മദ് റിയാസ് അഭിപ്രായപ്പെട്ടു. പ്രാദേശിക സമൂഹം മുസിരിസ് പദ്ധതിയുടെ വിജയത്തിൽ വലിയ പങ്ക് വഹിച്ചിട്ടുണ്ട്. ഐക്യവും സാഹോദര്യവും കാത്തുസൂക്ഷിക്കുന്നതിൽ നാടിന്റെ ചരിത്രം പ്രധാന പങ്ക് വഹിച്ചിട്ടുണ്ടെന്നും മന്ത്രി പറഞ്ഞു. മുസിരിസ് പൈതൃക പദ്ധതിയുടെ ഭാഗമായി പുതുക്കിപ്പണിത ചേരമാൻ ജുമാ മസ്ജിദ്, കൊടുങ്ങല്ലൂർ ക്ഷേത്ര മ്യൂസിയം കെട്ടിടം എന്നിവയുൾപ്പെടെ വിവിധ പൈതൃക സംരക്ഷണ പദ്ധതികളുടെ ഉദ്ഘാടനം നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു മന്ത്രി. കൊടുങ്ങല്ലൂർ പോലീസ് മൈതാനിയിൽ നടന്ന ചടങ്ങിൽ V R Sunilkumar M L A അധ്യക്ഷത വഹിച്ചു. പൈതൃക പദ്ധതി പ്രദേശങ്ങൾ സന്ദർശിക്കുന്നവർക്കുള്ള മുസിരിസ് പാസ്പോർട്ട് ചടങ്ങിൽ പ്രകാശനം ചെയ്തു. മുസിരിസ് പൈതൃക പദ്ധതി report managing director doctor K Manoj Kumar അവതരിപ്പിച്ചു. പദ്ധതിയുടെ കോൺട്രാക്ടറായിരുന്ന K G Murugan, P K Abdul Latheef എന്നിവരെ മന്ത്രി ആദരിച്ചു. ടൂറിസം വകുപ്പ് പ്രിൻസിപ്പൽ സെക്രട്ടറി കെ ബിജു, ടൂറിസം വകുപ്പ് ഡയറക്ടർ ശിഖ സുരേന്ദ്രൻ, കൊടുങ്ങല്ലൂർ നഗരസഭാ chairperson T K Geetha, vice chairperson advocate V S Dinal തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു.
ഈ ബൃഹത്തായ പാരമ്പര്യത്തിൻ്റെ അവശേഷിപ്പുകൾ ഇന്നും ഇവിടെ നിലനിൽക്കുന്നുണ്ട്. ഏകദേശം മൂവായിരം വർഷത്തിൻ്റെ ചരിത്രം ഉൾക്കൊള്ളുന്ന ഈ പ്രദേശം ചരിത്ര ഗവേഷകരുടെ ഒരു വിളനിലമാണ്. ചരിത്ര ഗവേഷകർ വലിയ നിലയിൽ ഈ ചരിത്രത്തെ വർത്തമാന കാലഘട്ടത്തിന് കരുത്തും ഊർജവുമായി മാറുന്നതിന് ഇടപെടലുകൾ നടത്തിയിട്ടുണ്ട്. നമ്മുടെ ചരിത്രത്തെ സംരക്ഷിക്കുക എന്നുള്ളത് വർത്തമാന കാലഘട്ടത്തിന് മാത്രമല്ല, ഭാവിയുടെയും ആവശ്യമാണ്. പ്രത്യേകിച്ച് ഭിന്നിപ്പിൻ്റെ ആശയം വലിയ നിലയിൽ പ്രചരിപ്പിക്കപ്പെടുന്ന ഒരു കാലത്ത് അതിനെ പ്രതിരോധം തീർക്കാൻ സാധ്യമാകുന്നൊരു ചരിത്രമാണ് മുസിരിസിന് മുസിരിസിൻ്റെയും ഈ പ്രദേശത്തിൻ്റെയും ചരിത്രം. ഇവിടെ അവശേഷിക്കുന്ന സ്മാരകങ്ങളുടെ സംരക്ഷണത്തിനായി രണ്ടായിരത്തി ആറിൽ മുസിരിസ് ഹെറിറ്റേജ് സൈറ്റുകൾ എന്ന പേരിൽ സംസ്ഥാന സർക്കാർ ഒരു കൺസെപ്റ്റ് പ്ലാൻ തയ്യാറാക്കി. സ്മാരകങ്ങൾക്കൊപ്പം അത് നിലനിൽക്കുന്ന പ്രദേശത്തെയും അവിടുത്തെ സമൂഹത്തെയും ഉൾക്കൊള്ളുന്ന രീതി ഉണ്ടാകണമെന്ന കാഴ്ചപ്പാടിലായിരുന്നു ഈ പദ്ധതിയുടെ രൂപകൽപ്പന. കൊടുങ്ങല്ലൂർ ചേരമാൻ പള്ളി ചരിത്രപരമായ പ്രത്യേകതയുണ്ട്. ഇന്ത്യയിലെ തന്നെ ആദ്യത്തെ മുസ്ലിം പള്ളി എന്ന് കരുതുന്ന ചേരമാൻ പള്ളിയുടെ തനതായ ശൈലിക്ക് അനുയോജ്യമല്ലാത്തതും സമീപകാലത്തായി നിർമ്മിച്ച വിവിധ കൂട്ടിച്ചേർക്കലുകളും ഒഴിവാക്കിയാണ് മുസിരിസ് പദ്ധതിയിലൂടെ ഒരു കോടി പതിമൂന്ന് ലക്ഷം രൂപയുടെ സംരക്ഷണ പ്രവർത്തനങ്ങൾ നടപ്പിലാക്കിയത്.
പുരാതന പള്ളിയുടെ അവശേഷിക്കുന്ന ഭാഗങ്ങളായ അകത്തെ പള്ളി, ചെറിയ പള്ളി, രണ്ടാം നിലയിൽ ദർസ് അഥവാ മതപഠന കേന്ദ്രമായി പ്രവർത്തിച്ചിരുന്നതായി കരുതുന്ന ഭാഗം എന്നിവ നിലനിർത്തി സംരക്ഷണ പ്രവർത്തനങ്ങൾ പൂർത്തീകരിച്ചു. ക്ഷയിച്ചു തുടങ്ങിയിരുന്ന മരനിർമ്മിത മേൽക്കൂരയും മറ്റു ഭാഗങ്ങളും മാറ്റി പഴയ ശൈലിയിൽ തന്നെ പുനർനിർമ്മിച്ചു. പദ്ധതിയുടെ ഭാഗമായി ഇസ്ലാമിക് പൈതൃക മ്യൂസിയവും പൂർത്തിയാക്കി. പള്ളിയുടെ ചുറ്റുമതിൽ നിർമ്മാണം പൂർത്തിയാക്കി. ഡിജിറ്റൽ ആർക്കൈവ്സ് ഇവിടെ സൂചിപ്പിച്ചു. കേരള മുസ്ലിങ്ങളുടെ ചരിത്രം, മതവിജ്ഞാനം, സാഹിത്യം, ആചാരങ്ങൾ, കലകൾ, ഭക്ഷണം എന്നീ വിഷയങ്ങളെ സംബന്ധിക്കുന്ന രേഖകൾ, ദൃശ്യങ്ങൾ, പാട്ടുകൾ, ശബ്ദരേഖകൾ തുടങ്ങിയവയുടെ വലിയ ശേഖരമാണ് ചേരമാൻ പെരുമാൾ ഇസ്ലാമിക ഹെറിറ്റേജ് മ്യൂസിയത്തിൻ്റെ ഭാഗമായുള്ള ഡിജിറ്റൽ ആർക്കൈവ്സിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഇതിനുവേണ്ടി എല്ലാ ശ്രമവും നടത്തിയ ഒരുപാട് പേർ ഇവിടെയുണ്ട്. എല്ലാവരെയും പ്രത്യേകം അഭിനന്ദിക്കാൻ ഈ വേള ഉപയോഗപ്പെടുത്തുന്നു.